CCC 365. ആത്മാവിനെ ശരീരത്തിന്റെ രൂപം എന്ന് വിളിക്കത്തക്ക വിധം ആത്മശരീരങ്ങൾ തമ്മിലുള്ള ഐക്യം ഗാഢമാണ്. അപ്പം നമ്മുടെ സോളിനെ, ആത്മാവിനെ ശരീരത്തിന്റെ രൂപം എന്ന് വിളിക്കുന്നു. The form of the body. അങ്ങനെ വിളിക്കത്തക്ക വിധം ഈ സോൾ ആൻഡ് ബോഡി, ആത്മാവും ശരീരവും തമ്മിലുള്ള ഐക്യം അത്രയ്ക്കും ഗാഢമാണ്, പ്രൊഫൗണ്ട് യൂണിറ്റി. അപ്പോൾ മനുഷ്യപ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ സോൾ ആൻഡ് ബോഡി, ആത്മാവും ശരീരവും തമ്മിലുള്ള ആ ഒരു ഗാഢമായ ഐക്യമാണ്. CCC 364 പറയുന്നുണ്ട്, ശരീരവും ആത്മാവും ചേർന്നവനെങ്കിലും മനുഷ്യൻ ഒരു ഏകത്വമാണ്. ശരീരവും ആത്മാവുണ്ട്, പക്ഷേ ഒരു ഏകത്വമാണ്, ഒരൊറ്റ പ്രകൃതി, ഒരൊറ്റ നേച്ചർ, ഹ്യൂമൻ നേച്ചർ.